വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ചാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന മാള ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ branch office Thrissur palace road Kalliyath royal സ്ക്വയറിൽ പ്രവർത്തനം ആരംഭിച്ചു.
ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ചെയർമാൻ സാനി അടാട്ടുകാരൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തൃശൂർ അതിരൂപത children's ministry director father Sijo Muringatheri office ആശീർവദിച്ചു. Holy Grace Group of Institution general secretary Benny John Ainickal, Holy Grace Pharmacy College chairman Jose Kannampilly, Holy Grace Pharmacy College secretary K T Benny, Holy Grace Polytechnic and Arts and Science College secretary Antony Maliyekkal, Holy Grace finance director C V Jose, Holy Grace finance manager Jo Jose Kannampilly, ഡയറക്ടർമാരായ Robinson Arimpur, Denny John, Johnson John Thaliyath, administrator Ramya Benny John Ainickal, centre head Bini Jijo, admission coordinator Joel Joshi എന്നിവർ സന്നിഹിതരായി. എൽ കെ ജി മുതൽ പി എച്ച് ഡി വരെ വിവിധ തരത്തിലുള്ള കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. B Tech, poly diploma, B Pharm, D Pharm, M B A, B Com, B B A, P H D കോഴ്സുകളിലേക്കുള്ള admission ആരംഭിച്ചു. പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് ലഭിക്കുന്ന എല്ലാ കുട്ടികൾക്കും ബി ടെക് കോഴ്സിന്റെ ഫീസിൽ എഴുപത്തഞ്ച് ശതമാനം മുതൽ നൂറ് ശതമാനം വരെ ഇളവ് ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികളുടെ പഠന സൗകര്യത്തിനായി തൃശൂർ ജില്ലയിൽ എല്ലാ റൂട്ടുകളിലും കോളേജ് ബസ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം ദൂരസ്ഥലങ്ങളിൽ നിന്നും ഇവിടെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബ്രാഞ്ച് ഓഫീസുമായി ബന്ധപ്പെടുക. ഫോൺ ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒൻപത് ഒന്ന് പൂജ്യം നാല് ആറ് നാല്, ഒൻപത് നാല് നാല് ഏഴ് ഒൻപത് ആറ് എട്ട് ആറ് എട്ട് നാല്.